ഞാൻ ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് രാജേഷ് കുമാർ മാധവൻ.
ഞാൻ സംസ്ഥാന പ്രസിഡന്റാണ്. എൻ്റെ പേര് രമേശ് ബാബു.
ഞാൻ സംസ്ഥാന രക്ഷാധികാരിയാണ്. എൻ്റെ പേര് പി മോഹനചന്ദ്രൻ.
ഞാൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. എൻ്റെ പേര് പി എ സെബാസ്റ്റ്യൻ.
എൻ്റെ പേര് ബാലരാജ് ബാലൻ. ഞാൻ എറണാകുളം ജില്ലയുടെ പ്രസിഡന്റാണ്.
ഔട്ട്ഡോർ പരസ്യ രംഗത്തുള്ള, അതായത് ഈ ഔട്ട്ഡോർ പരസ്യ വ്യവസായത്തിന് സഹായമേകിയിരുന്ന പരമ്പരാഗത ആർട്ടിസ്റ്റുകൾ, അവർക്ക് ഡിജിറ്റൽ കടന്നുകയറ്റത്തോടെ തൊഴിലില്ലാതെ വരികയും അവരും കൂടെ ഈ ഔട്ട്ഡോർ പരസ്യ വ്യവസായ രംഗത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തതോടെ വളരെ ശക്തമായ ഒരു സംഘടനയാകാനായിട്ട് KAIAക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കേരളത്തിലെ ഔട്ട്ഡോർ ഈ KAIA എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഒരു സംഘടനയാണ് സംസ്ഥാന തലത്തിൽ പറയുന്നത്. അത് ഇന്ത്യൻ ഔട്ട്ഡോർ വ്യവസായത്തിന് അല്ലെങ്കിൽ സംഘടനയ്ക്ക് ഏറെ ശക്തമായ പിന്തുണ നൽകാൻ KAIAക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യവസായ സംഘടന എന്നുള്ള നിലയ്ക്കാണെങ്കിലും വളരെയേറെ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സാമൂഹിക കമ്മിറ്റ്മെൻറ്റോടെ പ്രവർത്തിക്കാനായിട്ട് KAIAക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ, അതായത് പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഒക്കെ സർക്കാരിനെ സഹായിക്കാനായിട്ട് KAIAക്ക് സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ സർക്കാരിന് സാമ്പത്തിക സഹായം ഏകാനും KAIAക്ക് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ജനങ്ങളെ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനുമായിട്ടും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ പ്രളയകാലത്തും ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തിന് ശേഷം ടൂറിസം രംഗം ആകപ്പാടെ താറുമാറായ അവസരത്തിൽ സർക്കാർ ഞങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയും കേരളത്തിൽ മൊത്തം ഞങ്ങളുടെ പരസ്യ ബോർഡുകൾ കൂടി ടൂറിസം വകുപ്പിന് വേണ്ട സഹായം ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാനായിട്ട് Kerala Advertising Industries Association സാധിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഏതാണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വേണ്ട സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഇത്രയും കാലം പലപ്പോഴായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഒരു തൊഴിൽ സംരംഭം അല്ലെങ്കിൽ തൊഴിലിന് കിട്ടേണ്ട പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് ഞങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രിയോടും സർക്കാരിനോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് സർക്കാർ ഞങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. ഈ വരുന്ന 31-ാം തീയതി ഞങ്ങളുടെ 13-ാമത് സംസ്ഥാന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ഗോകുലം പാർക്കിൽ വെച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിലും ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിലും കൂടാതെ ഭാവിയിലും പത്രമാധ്യമ രംഗത്തെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് 29-ാം തീയതി ലോക്നാഥ് ബെഹ്റ സാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു മാരത്തോൺ നാളെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മുടെ വാട്ടർ മെട്രോ
പറയുന്നത്
വാട്ടർ അവിടുന്ന് ഒരു വാക്കത്തോണാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. KIA ഇതിനു മുമ്പും ഇങ്ങനെയുള്ള ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ യുവതലമുറയെ വളരെ മോശമായി ഗ്രസിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ലഹരി വിപത്ത്. അതിനെതിരെ ഇതിനു മുമ്പുള്ള വർഷങ്ങളിലും ഞങ്ങളുടെ പരസ്യ ബോർഡുകൾ കൂടി വേണ്ട ഉത്ബോധനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഒക്കെ മാധ്യമ സുഹൃത്തുക്കൾ നന്നായിട്ട് അറിയിക്കണം, മറ്റുള്ളവരെ അറിയിക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഗോകുലം പാർക്കിൽ വെച്ചാണ്. അത് രാവിലെ 9 മണിയുടെ പതാക ഉയർത്തലോടെ കൂടി പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. രണ്ട് സെഷനായിട്ടാണ് പരിപാടി നടക്കുന്നത്. രാവിലെ പ്രതിനിധി സമ്മേളനവും ഉച്ച കഴിഞ്ഞ് പൊതുസമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവർകളാണ്. ജനറൽ ബോഡി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകളാണ്. അപ്പോൾ രണ്ട് പരിപാടിയിലും സ്നേഹമുള്ള മാധ്യമപ്രവർത്തകർ, ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകർ മറ്റുള്ളവരെ കൂടി അറിയിച്ചുകൊണ്ട് രണ്ട് പരിപാടിയിലും പങ്കെടുത്ത് ഞങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനം നല്ലൊരു വിജയപ്രദമാക്കുവാൻ വേണ്ട സഹായം ചെയ്തു തരണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ലഹരി വിരുദ്ധ.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് 29-ാം തീയതി വൈകുന്നേരം നടക്കുന്ന ലഹരി വിരുദ്ധ മാരത്തൺ. അതിലും എല്ലാവരും പങ്കെടുത്ത് ആ പരിപാടിയും എല്ലാവരെയും ജനങ്ങളെ അറിയിക്കണം, അങ്ങനെ ഒരു സഹായം ചെയ്തു തരണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്.
Thank.
അപ്പോൾ ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്താൻ വേണ്ട സൗകര്യം ചെയ്തു തന്ന എറണാകുളം പ്രസ് ക്ലബിലുള്ള എല്ലാ നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊള്ളുന്നു. Thank you.